യു എ ഇയിലേക്ക് വരുന്നവരും പോകുന്നവരും യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, നമ്മുടെ കയ്യിൽ എക്സസ് ആയിട്ടുള്ള ക്യാഷോ അല്ലെങ്കിൽ പ്രഷ്യസ് ആഭരണങ്ങളോ സ്റ്റോണുകളോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ, വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടെങ്കിൽ അവയുടെ ആകെ മൂല്യം അറുപതിനായിരം ദിർഹത്തിന് മുകളിലാണെങ്കിൽ അത് നമ്മൾ നേരത്തെ ഡിക്ലെയർ ചെയ്തിരിക്കണമെന്നുള്ളൊരു കാര്യമാണ്. അതെല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും പലരും അത് കൃത്യമായിട്ട് ചെയ്യാറില്ല എന്നുള്ളതാണ്. അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നൊരു പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തൽ എല്ലാവർക്കും നൽകുന്നത്, ഇങ്ങനെ യാത്രയ്ക്ക് പോകുന്നവർ ഈ പറഞ്ഞ തുകയ്ക്ക് മുകളിലുള്ള വസ്തുക്കളോ ആഭരണങ്ങളോ പ്രഷ്യസ് സ്റ്റോൺസോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അത് നേരത്തെ ഡിക്ലെയർ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം അത് പണിഷബിൾ ക്രൈമാണ് യു എ ഇയുടെ നിയമപ്രകാരം. യു എ ഇ സെൻട്രൽ ബാങ്കിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ മൂല്യത്തിനപ്പുറമുള്ള വസ്തുക്കൾ കയ്യിലുണ്ടെങ്കിൽ അത് കൃത്യമായി ഡിക്ലെയർ ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത് ചെയ്യാത്ത പക്ഷം ഇത് പിടിക്കപ്പെട്ടാൽ അത് പിടിച്ചെടുക്കാനുള്ള അവകാശം വരെ കോടതികൾക്കുണ്ട്. മാത്രമല്ല നമുക്ക് തടവ് ശിക്ഷയും ഫൈനും ഒക്കെ അതിൻ്റെ പുറകെ തേടിയെത്തും എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ട് കൃത്യമായി യാത്രയ്ക്ക് മുൻപ് അത് ഡിക്ലെയർ ചെയ്യുക എന്നുള്ളൊരു കാര്യം അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നുകിൽ എയർപോർട്ടിലോ പോർട്ടിലോ ബോർഡറിലോ ഇതുവഴിയാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കസ്റ്റം സംവിധാനങ്ങൾക്ക് മുമ്പാകെ ഡിക്ലെയർ ചെയ്യാം. യു എ ഇയിൽ ഇലക്ട്രോണിക്കലി അത് ഡിക്ലെയർ ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്, അഫ്സ എന്ന് പറഞ്ഞിട്ട്, A F S H A. AFSA എന്ന് പറഞ്ഞ ഈ സേവനം പ്രയോജനപ്പെടുത്തി യാത്രയ്ക്ക് മുൻപ് നമുക്ക് ഇലക്ട്രോണിക്കലി ഇത് ഡിക്ലെയർ ചെയ്ത് വളരെ സുരക്ഷിതമായി സമാധാനത്തോടെ യാത്ര ചെയ്യാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യാത്രയ്ക്ക് പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് അറുപതിനായിരം ദിർഹത്തിന് മുകളിൽ മൂല്യമുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഡിക്ലെയർ ചെയ്യുക, സമാധാനമായിട്ട് യാത്ര ചെയ്യുക.